ബിഗ് ബോസ് ഹൗസിൽ രാവിലെ തന്നെ അനീഷും binnyയായിട്ട് നല്ല മുട്ടനടി നടക്കുവാണ്. ഇന്നലത്തെ ഫുഡ് ഫുള്ള് വേസ്റ്റാക്കി കളഞ്ഞു എന്നതിൻ്റെ പേരിലാണ് അനീഷും binnyയും തമ്മിൽ നല്ല രീതിയിലുള്ള വാക്ക് തർക്കം നടക്കുന്നത്. അതിനകത്ത് അനീഷ് പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെ ഫുഡ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വച്ചില്ല, അതങ്ങനെ തന്നെ വേസ്റ്റ് ചെയ്ത് കളഞ്ഞു എന്നുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അനീഷ് പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ബിന്നി ഇന്നലത്തെ ഫുഡ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കേണ്ടതായിരുന്നു. അത് അപ്പോൾ ബിന്നി പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഫുഡ് ഫ്രിഡ്ജിൽ ഒരുപാട് ഫുഡ് ഇരിക്കുന്നുണ്ട്, ബാക്കി ഈ ഒരു ഫുഡ് വയ്ക്കാനുള്ള ഗ്യാപ്പ് ആ ഫ്രിഡ്ജിനകത്ത് ഇല്ല എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അക്ബർ ഒക്കെ വന്നിട്ട് ഫുഡ് ഫ്രിഡ്ജിലുണ്ടോയെന്ന് ചെക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറക്കുമ്പോൾ കാണാം നല്ല രീതിയിൽ സാധനങ്ങൾ ഇങ്ങനെ വച്ചേക്കുവാണ്. അവിടെ ഒരു ഗ്യാപ്പ് വളരെ കുറവാണ്. എന്നാലും ആ ഒരു ഫുഡ് കുറച്ച് റൈസും അതുപോലെ തന്നെ കുറച്ച് കറികളും ഉണ്ട്. അതും എവിടെയെങ്കിലും കാണിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വയ്ക്കാമായിരുന്നു. അപ്പോൾ നമ്മുടെ ഗിസയിലൊക്കെ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞങ്ങൾ ഇതുപോലെ തന്നെ ഫുഡ് അഡ്ജസ്റ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വച്ചതാണ്, എല്ലാവരും വച്ചതാന്നുള്ള കാര്യങ്ങൾ അനീഷും പറയുന്നുണ്ട്. ബിന്നി ക്യാപ്റ്റനായിട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഇതുപോലെ ഫുഡ് വേസ്റ്റാക്കി കളയുന്നത്, ബാക്കി എല്ലാവരും ഫ്രിഡ്ജിൽ വച്ചതാന്നുള്ള കാര്യം പറയുന്നുണ്ട്. പിന്നീട് അനീഷ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം കിച്ചൻ്റെ സൈഡ് ഫുള്ള് വേസ്റ്റായിരുന്നു, ഫുള്ള് ഞാൻ തന്നെയാണ് രാവിലെ എണീച്ച് ക്ലീൻ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ വരെ അനീഷ് പറയുന്നുണ്ട്. അപ്പം ബിന്നി പറയുന്നുണ്ട്, നിങ്ങളെന്തിനാണ് ക്ലീൻ ചെയ്തത്, ഞങ്ങൾ വന്നതിന് ശേഷം ക്ലീൻ ചെയ്യില്ലേ, നിങ്ങളിപ്പോൾ തന്നെയല്ലേ ക്ലീൻ ചെയ്തത്, ഞങ്ങളിത് ഈ ഫുഡ് ഉണ്ടാക്കാനായിട്ട് വന്നതല്ലേ, അപ്പം ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ട് ഉണ്ടാക്കൂലേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കുറച്ച് അനീഷ് ചെയ്ത കാര്യങ്ങൾ ഓവറായിട്ട് തോന്നി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലീൻ അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്ത് വിളിച്ച് കാണിച്ചു കൊടുത്തായി, അത് അവർ വന്നിട്ട് ക്ലീൻ ചെയ്തോളും എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നീട് അനീഷിൻ്റെ ഒരു ഇത് വെച്ചിട്ട് അനീഷ് ക്ലീൻ ചെയ്തിട്ടു, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പിന്നെ ഈ അങ്ങനെ അത്ര അധികം ക്ലീൻ ചെയ്തിട്ട് ഒരാൾക്ക് ഇന്നലെ ഇപ്പോൾ ഫുഡ് അവിടെ വേസ്റ്റായിട്ട് ഇരിക്കണ കണ്ടില്ലേ എന്നുള്ളതാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുടരെ തുടരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്ക് അവിടെ ഫുഡ് അവിടെ ഇച്ചിരി ഇരിക്കണ ഒരു ഫുഡ് അവിടെ ഇരിക്കണത് കണ്ടില്ലേ. അപ്പോൾ ആ ഒരു ഫുഡ് അവർക്ക് തന്നെ ഒന്ന് ഫ്രിഡ്ജിലെടുത്ത് വച്ചാൽ പോരെ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫുഡ് അനീഷിനെടുത്ത് വച്ചാലും കുഴപ്പമില്ലല്ലോ. ഫുഡ് എന്നുള്ളത് എല്ലാവരുടെയും ഒരു ജീവിതം മുന്നോട്ട് പോകാൻ ഫുഡ് ആവശ്യമാണല്ലോ. പ്രത്യേകിച്ച് ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് ഫുഡാണ് കിട്ടുന്നത്. വളരെ റേഷനായിട്ട് ഫുഡ് കിട്ടുന്ന ആ ഒരു സ്ഥലത്ത് ഇത്ര മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന അനീഷിന് ആ ഒരു ഫുഡ് എടുത്തിട്ട് ഫ്രിഡ്ജിൽ വച്ചാൽ പോരെ. അത് binnyയും പറയുന്നുണ്ട്, അതിപ്പോൾ ഫുഡ് ആര് വെച്ചാൽ എന്നാ, കിച്ചൺ ടീം വെച്ചാൽ എന്നാ, വേറെ ആൾ വെച്ചാൽ എന്നാ, ബാത്റൂം ടീം വെച്ചാൽ എന്നാ, അതുപോലെ ഫ്ലോർ ടീം വെച്ചാൽ എന്നാ, ആരെങ്കിലും ആ ഒരു ഫുഡ് എടുത്ത് വച്ചാൽ പോരെ. ഫുഡ് എല്ലാവർക്കും ആവശ്യമുള്ളൊരു സംഭവമല്ലേ. പ്രത്യേകിച്ച് റേഷൻ കണക്കിന് ഫുഡ് കിട്ടുന്ന ബിഗ് ബോസ് ഹൗസിൽ ആരെങ്കിലും ഒരാൾ ആ ഫുഡ് എടുത്ത് വെച്ചാൽ പോരെ. ഒരു മനുഷ്യനും വച്ചില്ല. അതും കിച്ചൺ ടീമിൻ്റെ തലയിലിട്ടിട്ടാണ് ഈ മാതിരി വർത്താനം പറയുന്നത് അവിടെ. സംഭവം നമ്മൾ ബിന്നി ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുകയല്ല കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നി ചെയ്തത് തെറ്റാണ്. കിച്ചൺ ടീമാണ് ആ ഒരു ഫുഡിൻ്റെ ഫുൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. ഇനിയിപ്പോൾ കിച്ചൺ ടീം അവിടെ നോക്കി ഫുഡ് അവിടെ സ്റ്റോർ ചെയ്ത് കയറിയില്ല, അല്ലെങ്കിൽ ആ ഒരു ഫുഡ് അവിടെ വയ്ക്കാൻ സാധിച്ചില്ല എന്ന് എന്ന് ഓർത്തിരിക്കുമ്പോൾ അത് സാധിച്ചില്ല എന്നുള്ള ഇതിൽ ബാക്കി ആർക്കെങ്കിലും ആ ഒരു ഫുഡ് എടുത്ത് വയ്ക്കാമായിരുന്നു കേട്ടോ. ഫുഡ് ഇപ്പം എൻ്റെ ഒരു ഇതിലാണെങ്കിൽ ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എന്തായാലും ആ ഒരു ഫുഡ് ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഞാനെടുത്ത് വയ്ക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചൺ ടീമോ എന്തല്ലെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യം എന്നാ, ഒരാൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫുഡ് അവിടെ വേറെ ടേബിളിലൊക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ഫുഡ് എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കാറുണ്ട്. അപ്പോൾ ഏതൊരു വീട്ടിലും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് അത് ഇന്ന ആൾ തന്നെ ചെയ്തു ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നത് വളരെ ഒരു വൃത്തികെട്ട സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും ഫുഡ് എടുത്ത് വയ്ക്കാവുന്നതാണ്.